കോഫി ഷോപ്പുകൾ, ഐസ്ക്രീം പാർലറുകൾ, മെഡിക്കൽ ഷോപ്പുകൾ, അങ്ങനെ തുടങ്ങി ഒട്ടനവധി വ്യാപാര സ്ഥാപനങ്ങൾ ഇവിടെ ഇതിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. മായൻ കൾച്ചറിനെക്കുറിച്ചും ചിച്ചൻ ഇറ്റ്സയെക്കുറിച്ചുമുള്ള വിവരണങ്ങളടങ്ങുന്ന പുസ്തകങ്ങൾ ഇവിടെ ലഭ്യമാണ്. 548 മെക്സിക്കൻ പെസോയാണ് ഒരു എൻട്രി ടിക്കറ്റിന്. അങ്ങനെ ഞാനിപ്പോൾ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കും കരകൗശല വസ്തുക്കളുടെ ഒരു വലിയ ശേഖരം. പ്ലാസ്റ്റിക്, റബ്ബർ എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന വസ്തുക്കൾ കൂടി നമുക്കിവിടെ കാണാൻ സാധിക്കും. ടൂറിസം നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് ടൂറിസ്റ്റുകളെ ലക്ഷ്യമാക്കി ഒരു നാട് അതിന്റെ തനതായ രീതിയിലുള്ള കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിലോ അതിന്റെ വ്യാപാരത്തിലോ എന്തിനാണ് പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കുന്നത് എന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നെ വല്ലാതെ അലോസരപ്പെടുത്തുന്ന ഒന്നാണ് അത്. കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിൽ പ്ലാസ്റ്റിക് ഒഴിച്ചു നിർത്തി മറ്റ് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന തനതായ വസ്തുക്കൾ ഉപയോഗിച്ച് ഇവ നിർമ്മിക്കുകയാണെങ്കിൽ അതിന് കുറച്ചുകൂടി പ്രത്യേകതയുണ്ടാവും.